ശ്രീ ഷാബു പ്രസാദ്, ഇന്ത്യയുടെ നിലപാടും വളരെ നിർണായകമാണ്. മസൂദ് പെഷക്കിയാനെ ഇന്ന് നരേന്ദ്രമോദി വിളിക്കുന്നു, ഡി എസ്കലേഷന് വേണ്ടി ആവശ്യപ്പെടുന്നു. നമ്മുടെ പരമ്പരാഗത സഖ്യകക്ഷിയാണ് iran. അതേസമയം നമുക്ക് അറിയാം, ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇന്ത്യ israel ഇനെ അപലപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷന്റെ പ്രമേയത്തിൽ ഇന്ത്യ പങ്കാളിയായിട്ടില്ല. ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി ജൂലൈ മാസം 6-ാം തീയതി ബ്രസീലിൽ നടക്കാൻ പോവുകയാണ്. ഇറാനും ഒരു അംഗ രാജ്യമാണ് എന്നിരിക്കെ ഈ ബ്ലോക്കിന്റെ റഷ്യ അടക്കമുള്ള രാജ്യങ്ങളുടെ അതേ സെന്റിമെന്റ്സ് അതേ അളവിൽ പങ്കുവയ്ക്കാൻ ഇന്ത്യ തയ്യാറാവുന്നില്ല. എനിക്ക് തോന്നുന്നു പഴയകാല വിദേശ നയത്തിൽ നിന്നുള്ള ചെറിയ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു മാറ്റമാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് വെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റീജിയനുമാണ്. ഈ വിഷയത്തിലൊരു നിലപാടെടുക്കാൻ ഇന്ത്യ ബുദ്ധിമുട്ടുമോ എന്ന് തോന്നുന്നു?
ഇല്ല, അതായത് ഇന്ത്യക്ക് എന്നും ഇറാനുമായിട്ടും ഇപ്പം അടുത്ത കാലത്താണെങ്കിൽ പോലും israel ഉമായിട്ടും വളരെ നല്ല ബന്ധമാണുള്ളത്. ഇനി അവിടെ ഏത് ഭരണകൂടം ഉണ്ടെങ്കിൽ പോലും ഇറാനുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം എന്ന് പറയുന്നത് ചരിത്രപരവും സാംസ്കാരികപരവുമാണ്. ഈ ഷാ ഭരണകൂടം മാറി ഈ മതഭരണകൂടം വന്നപ്പോഴും ആ ബന്ധത്തിൻ്റെ അകത്ത് ഉലച്ചിലൊന്നും സംഭവിച്ചിട്ടില്ല, മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതങ്ങനെ തന്നെ പോയിട്ടുണ്ട്. ഇനി നാളെ മറ്റൊരു ഭരണകൂടം, ഈ റിജീം ചേഞ്ച് അവിടെ ഉണ്ടായാലും ഈ ബന്ധം അങ്ങനെ തന്നെ നിലനിൽക്കും. കാരണം ഇന്ത്യക്ക് ഇറാനുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ വളരെ നിർണായകമാണ്. അത് ട്രേഡ് വൈസ് ആണെങ്കിലും സാംസ്കാരിക ഒരുപാടുണ്ട്. പേർഷ്യ കാര്യം ഇവിടെ നമ്മുടെ ഉള്ള പാർസി സമൂഹമൊക്കെ അവരുടെയൊക്കെ പൂർവികർ അവിടെ നിന്ന് വന്നതാണ്. പേർഷ്യയുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ ചരിത്രത്തിൻ്റെ പിന്നിലേക്ക് ഒരുപാട് നീണ്ടു കിടക്കുന്ന ബന്ധമാണത്. അതുകൊണ്ട് തന്നെ പക്ഷേ സൈനികമായ ബന്ധങ്ങളൊന്നുമില്ല. എന്നാൽ റഷ്യക്കും ചൈനയ്ക്കും ഒക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈനികമായ ബന്ധങ്ങളാണ് ഉള്ളത് പ്രധാനമായിട്ടും. എന്നാൽ അതിനെക്കാട്ടിലൊക്കെ ഡീപ്പായിട്ടുള്ള ബന്ധമാണ് ഇന്ത്യയുടേത്. അതുകൊണ്ട് തന്നെ ഇനി അവിടെ എന്ത് തന്നെ സംഭവിച്ചാലും ശരി, ആ ബന്ധത്തിന് പ്രത്യേകിച്ച് ഉലച്ചിലൊന്നും വരാൻ സാധ്യതയില്ല. ഇതിൻ്റെ അകത്ത് വളരെ ഒരു സ്ട്രാറ്റജിക്കായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ഡിസ്റ്റൻസ് ഈ രണ്ട് രാജ്യങ്ങളോടും ഇന്ത്യ എടുക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഒബ്സർവേഷൻ.
അല്ല, അവിടെ ശ്രീ ഷാബു പ്രസാദ്, ഇന്ത്യയെ സംബന്ധിച്ച് സ്വാഭാവികമായും സമ്മർദ്ദം നേരിടേണ്ടി വരുമല്ലോ.
അങ്ങനെയാണ് കാര്യം. അത് ഈ
ഒരു ഉദാഹരണം പറയാം. 2017 ഇന്ത്യയും ഇറാനും തമ്മിലുള്ള വ്യാപാരം $14 ബില്യൺ ആയിരുന്നു. $14 ബില്യൺ. അത് 2024 ആയപ്പോൾ $1.4 ബില്യൺ താണു. ഇന്ത്യയും ഇറാനും തമ്മിൽ എണ്ണ ഇറക്കുമതി കരാറുണ്ടായിരുന്നു. അത് ഒന്നാം ട്രംപ് ഭരണകൂടത്തിന്റെ വളരെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് ഇന്ത്യക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പോൾ അമേരിക്കൻ സമ്മർദ്ദത്തെ തുടർന്ന് ഇന്ത്യ iran ആ കരാർ ഉപേക്ഷിച്ചത് നമ്മുടെ സമീപകാല ചരിത്രമാണ്. അപ്പോൾ അമേരിക്കൻ പക്ഷത്തിന്റെ സമ്മർദ്ദം എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചൊരു പ്രശ്നമാണ്.
അല്ല, ഈ അമേരിക്കൻ പക്ഷത്തിൻ്റെ സമ്മർദ്ദം എന്നുള്ളതല്ല, ചില ഈ അന്താരാഷ്ട്ര യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കാലാകാലങ്ങളിൽ ഉണ്ടാകും. അത് കൂടിയും കുറഞ്ഞുമൊക്കെ നിൽക്കും. ഇത് ഏറ്റവും വ്യക്തമായിട്ട് തന്നെ മനസ്സിലായി. ഇപ്പം ആ വ്യാപാരം അവിടെ കുറഞ്ഞെങ്കിലും, അവരുമായിട്ടുള്ള ട്രേഡ് കുറഞ്ഞെങ്കിലും ഇറാനുമായിട്ടുള്ള ബന്ധത്തിന് അതിന് യാതൊരു കുറവും വന്നിട്ടില്ല. ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലാകും അഭിലാഷേ. ഇപ്പം israel ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തമായ ഒരു സുഹൃത്താണ്. പക്ഷേ ഇന്ത്യക്ക് ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യം ഇസ്രായേലിനറിയാം. ഓപ്പണായിട്ട് തങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് ഇപ്പം അങ്ങനെ ചെയ്യാൻ ഇന്ത്യക്ക് കഴിയില്ല എന്നുള്ളത് അവർക്കറിയാം. ഇനിയിപ്പം നാളെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ളൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു ഇഷ്യൂവിൽ ഈ പറയുന്ന ഇസ്രായേലിനും അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ കഴിയുള്ളൂ. കാരണം ഇസ്രായേലും ചൈനയും തമ്മിൽ വളരെ വലിയ ട്രേഡ് എഗ്രിമെൻറ്റ്സ് ഉണ്ട്, വ്യാപാര ബന്ധങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ എല്ലാവർക്കും ആ അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ്. അത് ഒരു വളരെ ഒരു പ്രത്യേക ടാലൻറ്റും വൈഭവവും ഒക്കെയാണത്. അതിനനുസരിച്ച് അതെല്ലാവർക്കും പരസ്പരം മനസ്സിലാവുകയും ചെയ്യും. ഇനിയും നാളെ ഇപ്പം iran ഇപ്പം അവിടെ ഒരു റിജീം ചേഞ്ചിന് സാധ്യതയുണ്ട്, നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഇറാഖിൽ സംഭവിച്ചതുപോലെ ഉള്ള ഇറാഖിന് സദ്ദാം ഹുസൈൻ എന്താണോ സംഭവിച്ചത് അങ്ങനെ ഒരു മാറ്റം ഇറാനിൽ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഇപ്പം ഇവിടെ ഈ ആക്രമണം നടക്കുകയാണ്. ഇപ്പം ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ നേരിട്ടൊരു പക്ഷേ US അസറ്റ്സിനെ അവർ ആക്രമിച്ചില്ല എന്ന് വരും, ഇറാഖ് ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾ തുടർന്നു എന്ന് വരും. എങ്കിൽ പോലും അവിടെയുള്ളൊരു ആഭ്യന്തര പ്രഷറുണ്ട് iran ഭരണകൂടത്തിൻ്റെ മുകളിൽ. america വന്ന് ഇത്ര വളരെ വലിയ ആക്രമണം നടത്തിയത്. B-2 spirit 7 വിമാനമാണ്, ആകെ 21 വിമാനമേ ഉള്ളൂ അമേരിക്കയ്ക്കത്. ഈ B-2 spirit എന്ന് പറഞ്ഞ ഈ ഭീമാകാരൻ സാധനം, അതിൽ 7 എണ്ണം ഉപയോഗിച്ചിരിക്കുന്നു. 14 പടുകൂറ്റൻ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിരിക്കുന്നു. 125 പോർ വിമാനങ്ങൾ അകമ്പടി സേവിച്ചിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എത്ര വലുതാണെന്നുള്ളത്.
തീർച്ചയായും.
ഇത്ര ഭീകരമായ ഒരാക്രമണം america നടത്തിയിട്ട് അവരുടെ മേൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്ക് വലിയ പ്രശ്നമാണ്, അവിടുത്തെ ഭരണകൂടത്തിൻ്റെ പ്രശ്നമാണത്. പക്ഷേ അവർക്ക് ആക്രമിക്കാനോ ആക്രമിക്കാതിരിക്കാനും കഴിയില്ല എന്നുള്ളൊരവസ്ഥയാണ്.
ശരി, ഞാൻ ആ പോയിന്റിലേക്ക് വരാം.